നമസ്കാരം. എതിർപ്പുകൾ അവഗണിച്ച K S R T C ഇരുന്നൂറ്റി ഇരുപത് മിനി ബസ്സുകൾ വാങ്ങുന്നതിന് ടെൻഡർ ക്ഷണിച്ചിരിക്കുകയാണ്. ആകെ നാനൂറ് ബസ് വാങ്ങാനായിരുന്നു തീരുമാനം. ആദ്യ ഘട്ടമായിട്ടാണ് ഇരുന്നൂറ്റി ഇരുപത് എണ്ണം വാങ്ങുന്നത്. മുൻ അനുഭവത്തിൽ നിന്ന് പാഠം പഠിക്കാതെയും പഠനം നടത്തുകയോ വിദഗ്ധ അഭിപ്രായം തേടുകയോ ചെയ്യാതെയുമാണ് ടെൻഡർ ക്ഷണിച്ചതെന്ന് ആക്ഷേപവുമുണ്ട്. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി മൂന്നിൽ ഗണേഷ് കുമാർ മന്ത്രിയായിരുന്നപ്പോഴും തുടർന്ന് എൻ ശക്തൻ മന്ത്രിയായപ്പോഴും മിനി ബസ് വാങ്ങിയത് ഓർഡിനറി സർവീസിനായിരുന്നു. അതുവരെ ബസ് സർവീസ് ഇല്ലാതിരുന്ന റൂട്ടുകളിൽ ഓടിക്കാനായിരുന്നു അത്. ഇപ്പോൾ വാങ്ങുന്നത് ഫാസ്റ്റ് പാസഞ്ചറായി സർവീസ് നടത്താനാണ്. മൂന്ന് വർഷത്തെ വാറണ്ടിയിൽ പത്ത് ദശാംശം അഞ്ച് മീറ്റർ നീളമുള്ള നാല് സിലിണ്ടർ ഡീസൽ ബസ്സുകൾ വാങ്ങുന്നതിനാണ് ടെൻഡർ ക്ഷണിച്ചിരിക്കുന്നത്. ജൂലൈ ഒന്നിനാണ് ടെൻഡർ സമർപ്പിക്കേണ്ട അവസാന തീയതി. ജൂലൈ മൂന്നിന് ടെക്നിക് ബിഡ് തുറക്കും. കനത്ത നഷ്ടം വരുത്തിവെക്കുകയും പാതി വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്ത പഴയ മിനി ബസ് പദ്ധതി വീണ്ടും K S R T C പൊടി തട്ടിയെടുക്കുകയാണ്. കെ ടി ഡി എഫ് സിയിൽ നിന്ന് അമിത പലിശയ്ക്ക് വായ്പയെടുത്തായിരുന്നു മിനി ബസ് വാങ്ങൽ. രണ്ടാം ഘട്ടമായി ടെൻഡർ കൊടുത്ത ബസ്സുകൾ എത്തുന്നതിന് മുമ്പ് തന്നെ മൂന്നാമതും ടെൻഡർ ക്ഷണിക്കാൻ ഗതാഗത വകുപ്പ് നീക്കം നടത്തിയപ്പോൾ അന്ന് കെ എസ് ആർ ടി സിയുടെ ധനകാര്യ ഉപദേഷ്ടാവായിരുന്ന ധനവകുപ്പ് അഡീഷണൽ സെക്രട്ടറി എതിർപ്പറിയിച്ചിരുന്നു. അതോടെയാണ് മൂന്നാം വട്ടം കച്ചവടം നടക്കാതിരുന്നത്. അത് അവഗണിച്ച് വീണ്ടും ബസ്സുകൾ വാങ്ങിയിരുന്നുവെങ്കിൽ K S R T C കൂടുതൽ കടക്കണിയിലാകുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മിനി ബസ്സുകൾ നിരനിരയായി കട്ടപ്പുറത്താകുന്നതാണ് പിന്നീട് കണ്ടത്. വരുമാനം വർദ്ധിക്കില്ല. അതിന് കാരണമായി പറഞ്ഞത് ചില കാര്യങ്ങളാണ്. ഒന്ന്, സാധാരണ ബസ്സുകൾക്കും മിനി ബസ്സുകൾക്കും ഓപ്പറേഷൻ ചെലവ് സമാനമാണ്. എന്നാൽ യാത്രക്കാർ മിനി ബസ്സിൽ കൂടുതൽ ഉൾക്കൊള്ളില്ല. രണ്ട്, സാധാരണ ബസ്സിൽ യാത്രക്കാർക്കായി അമ്പത്തിരണ്ട് സീറ്റുകൾ വരെയുണ്ടാവും. സിറ്റിംഗ് കപ്പാസിറ്റിയുടെ ഇരുപത്തഞ്ച് ശതമാനം യാത്രക്കാരെ നിർത്തിക്കൊണ്ടു പോകാനും വ്യവസ്ഥയുണ്ട്. മൂന്നാമത്തേത്, മിനി ബസ്സിന് മുപ്പത്തെട്ട് സീറ്റുകളാണുള്ളത്. വീതി കുറഞ്ഞ ബസ്സിൽ നിന്ന് യാത്ര ചെയ്യാൻ ദീർഘദൂര യാത്രക്കാർ മടിക്കും. കൂടുതൽ പേർക്ക് നിൽക്കാനുള്ള സ്ഥലവും ഉണ്ടാകില്ല. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഗണേഷ് കുമാർ ഇക്കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒന്നാമതായി ഗണേഷ് കുമാറിന് തന്റേതായ ഒരു തീരുമാനമുണ്ട്. വകുപ്പിൽ മറ്റാരുടെയും കൈകടത്തൽ ഗണേഷ് കുമാർ അനുവദിക്കില്ല. അതിപ്പോൾ പിണറായി വിജയൻ സാക്ഷാൽ മുഖ്യമന്ത്രി തന്നെ ഇടപെട്ടാലും അത് അദ്ദേഹം അനുവദിക്കില്ല, ഗണേഷ് കുമാർ അനുവദിക്കില്ല. ഈ വാഹനങ്ങളുമായി ബന്ധപ്പെട്ടും അതിൻ്റെതായ കാര്യങ്ങളെ സംബന്ധിച്ചും നല്ല ബോധമുണ്ട്. അതുകൊണ്ട് തന്നെ തനിക്ക് ഇക്കാര്യങ്ങളൊക്കെ അറിയാം, താൻ അത് പഠിച്ച ശേഷമാണ് നടപ്പാക്കുന്നത് എന്നൊക്കെ അദ്ദേഹം പറയാറുണ്ട് താനും.
മാത്രമല്ല, കെ എസ് ആർ ടി സിയെ തന്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ അത് പുരോഗമനം ഉണ്ടാക്കി കൊടുക്കുമെന്ന് അദ്ദേഹം മന്ത്രിയായിരിക്കുന്നതിന് മുൻപേ തുടങ്ങി പറയുന്ന കാര്യമാണ്. ഇങ്ങനെയല്ല K S R T C നടത്തിക്കൊണ്ട് പോകേണ്ടത്. അതിന് ലാഭമുണ്ടാക്കാൻ കഴിയും. അതിന് ചില നടപടികളും ചില കാര്യങ്ങളും ഒക്കെ ചെയ്യേണ്ടതുണ്ട്. ആ ചെയ്യേണ്ടത് തന്റെ പക്കല ഇതിന്റെ വകുപ്പ് കിട്ടുമ്പോൾ താൻ ചെയ്തു കാണിക്കാം. അതിൽ പക്ഷെ ചെയ്യാൻ നേരത്ത് ആരുടെയും ആരുടെയും എതിർപ്പുകൾ താൻ നോക്ക നോക്കില്ല. അത് നടപ്പാക്കുക തന്നെ ചെയ്യും. നടത്തി കാണിക്കുക എന്നുള്ളതാണ് തന്റെ പക്ഷം. അല്ലാതെ നടത്തും എന്ന് പറഞ്ഞിട്ട് അതിലെന്തെങ്കിലും ഒരു എതിർപ്പ് വരുമ്പോൾ അതിൽ നിന്ന് പിന്നോട്ട് വയ്ക്കാൻ താൻ ഉണ്ടാകില്ല എന്ന് പണ്ടേ തീർത്ത് പറഞ്ഞിട്ടുള്ള ആള് തന്നെയാണ് ഗണേഷ് കുമാർ. എല്ലാ റൂട്ടുകളിലേക്കും ആളുകളെ എത്തുക, അവിടെ യാത്രാക്ഷാമം ഉണ്ടാകാതെ ഇരിക്കുക എന്നുള്ള ഉറപ്പ് മുതൽ പല കാര്യങ്ങളും അക്കമിട്ട് പറയുന്നുണ്ട് ഗണേഷ് കുമാർ തന്റെ മനസ്സിലുള്ള പദ്ധതികളെ കുറിച്ചൊക്കെ. അത്തരത്തിലൊരു പദ്ധതി തന്നെയാണ് ഈ മിനി ബസ് വാങ്ങൽ. പക്ഷെ ഈ മിനി ബസ് വാങ്ങുമ്പോൾ എന്താണ് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ സീറ്റിംഗ് കപ്പാസിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ അത് നടപ്പാകില്ല എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ അത് നടത്തി കാണിക്കാൻ തനിക്കാകുമെന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. അതിന് ആരുടെയും ഒത്താശയും ആരുടെയും പ്രതിഷേധവും ഒന്നും താൻ വകവെക്കുന്നില്ല. തന്റെ വകുപ്പ് അത് താൻ നടത്തി കാണിക്കും. അതിലെന്തെങ്കിലും പാകപ്പിഴയുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ താൻ തയ്യാറുമാണ്. ഇക്കഴിഞ്ഞ ഇടയ്ക്ക് ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള ചില നീക്കുപോക്കുകളൊക്കെ, ചില പരിഷ്കാരങ്ങളൊക്കെ ഗണേഷ് കുമാർ നടപ്പാക്കാൻ ശ്രമിച്ചെങ്കിലും അത് കുറച്ച് വീണ്ടും വിചാരമില്ലാതെ ചെയ്തു പോയതുകൊണ്ട് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ മാനിച്ച് അതിൽ കുറച്ച് താഴ്ന്ന പിന്നീട് നടപ്പാക്കാമെന്നുള്ള അവസ്ഥയിലേക്ക് ഗണേഷ് കുമാർ എത്തുകയുണ്ടായി. പക്ഷെ ഇക്കാര്യങ്ങൾ അങ്ങനെയല്ല. ഇത് മുൻകൂട്ടി ഉറപ്പിച്ചിട്ടുള്ള തീരുമാനമാണ്. ഇതിൽ ആര് ഇടപെട്ടാലും യാതൊരു കാര്യമില്ല എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഈ ബസ് വാങ്ങൽ വമ്പൻ കടക്കണിയിലാവുകയോ അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ എതിർപ്പുകൾ ഉണ്ടാവുകയോ പ്രതീക്ഷിച്ച വിജയം നേടാനാകുകയോ ചെയ്തില്ലെങ്കിൽ ഗണേഷ് കുമാറിന്റെ മറ്റൊരു പരിഷ്കാരം കൂടി പാളുന്നത് ജനം കാണേണ്ടി വരും. അവരുടെ പ്രതിഷേധം ഉയരുകയും ചെയ്യും. മന്ത്രിസഭയിലും ഇതിനെതിരെ ഗണേഷ് കുമാറിനെതിരെ നടപടികൾ ഉണ്ടാവുകയും ചെയ്യും. പ്രത്യേകിച്ചും സി ഐ ടി യുക്കാർക്ക് ഗണേഷ് കുമാറിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. എന്ത് പദ്ധതി വന്നാലും അതിനെ എതിർക്കാൻ വേണ്ടിയാണ് അവർ നിൽക്കുന്നത്. അതുകൊണ്ട് സി ഐ ടി യുവിന് ഗണേഷ് കുമാറിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അദ്ദേഹത്തിനെതിരെ പ്രവർത്തിക്കുക എന്നുള്ളതും അദ്ദേഹത്തെ വെല്ലുവിളിക്കുക എന്നുള്ളതുമൊക്കെയാണ് നിലവിൽ ഇവർക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇത്തരമൊരു തീരുമാനമെടുത്ത് മുന്നിട്ടിറങ്ങുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് മിനി ബസ്സുകൾ കൂടി വന്ന ഓടാൻ ഒരുങ്ങുമ്പോൾ എന്താണ് സി ഐ ടി യുവിന്റെ നീക്കം എന്നുകൂടി അറിയേണ്ടതുണ്ട്. മാത്രമല്ല ഇത് വിജയമാകുമോ എന്നും കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ശരിയായ രീതിയിൽ ഈ കാര്യങ്ങൾ പോയില്ലെങ്കിൽ ഗണേഷ് കുമാർ കൊണ്ടുതന്നെ അറിയും. നന്ദി.